മാർപ്പാപ്പയുടെ നിർദ്ദേശങ്ങളോട് അനുസരണക്കേട് കാണിക്കുന്നവരോട് പ്രതികരിച്ച് ചങ്ങനാശ്ശേരി അതിരൂപതാ സഹായമെത്രാൻ മാർ തോമസ് തറയിലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. നിങ്ങൾ കുപ്പത്തൊട്ടിയിലെറിഞ്ഞത് മാർപ്പാപ്പയുടെ നിർദ്ദേശങ്ങളാണ്. അതിൽ നിങ്ങൾക്ക് മനസ്താപമില്ലെങ്കിൽ നിങ്ങൾ കത്തോലിക്കരാണോ എന്ന ചോദ്യത്തോടെയാണ് ഫേസ്ബുക്ക് പോസ്റ്റ് ആരംഭിക്കുന്നത്. ജനാഭിമുഖ കുർബാന സിനഡ് നിർത്തലാക്കിയിട്ടില്ല, അൾത്താരാഭിമുഖവും കൂടി കൂട്ടിച്ചേർത്തെന്നേ ഉള്ളൂ. ഇപ്പോഴും കുർബാനയിൽ കൂടുതൽ സമയവും വൈദികൻ ജനാഭിമുഖമായിട്ടാണ് നിൽക്കുന്നത്. കുർബാനയുടെ സമയത്ത് വെറും പതിനഞ്ച് മിനിറ്റ് അച്ഛൻ അൾത്താരയിലേക്ക് നോക്കി പ്രാർത്ഥിച്ചാൽ എന്താണ് ഇത്ര പ്രശ്നം എന്ന് അന്താളിക്കുന്ന ലക്ഷക്കണക്കിന് ജനങ്ങളുണ്ട് സീറോ മലബാർ സഭയിൽ. അതിന്റെ പേരിൽ എന്തിനാണ് മെത്രാനെ ഘെരാവോ ചെയ്യുന്നതെന്നും ജനങ്ങളെ വികാരം കൊള്ളിച്ച് മാർപ്പാപ്പയ്ക്കും സിനഡിനുമെതിരെ മുദ്രാവാക്യം വിളിപ്പിക്കുന്നതെന്നും മെത്രാനെ അനുസരിക്കാൻ തയ്യാറാകുന്ന വൈദികരെ തടയാൻ ആൾക്കാരെ സംഘടിപ്പിക്കുന്നതെന്നും മാർപ്പാപ്പയുടെ നിർദ്ദേശങ്ങളടങ്ങിയ സർക്കുലർ കത്തിക്കാൻ ആളെ കൂട്ടുന്നതെന്നും അവർക്ക് മനസ്സിലാകുന്നില്ല. പതിനഞ്ച് മിനിറ്റ് അൾത്താരാഭിമുഖവും ബാക്കി സമയം ജനാഭിമുഖവും നിൽക്കാൻ പറയുന്നത് ഇത്ര വലിയ ഒരു വഞ്ചനയാണോ? ജനങ്ങൾക്ക് ഇതൊന്നും സാധാരണഗതിയിൽ ഒരു പ്രശ്നമേ അല്ലെന്നാണ് വാസ്തവം. കാരണം അവർ മുഴുവൻ സമയവും അൾത്താരയിൽ നോക്കിയാണ് നിൽക്കുന്നത്. അല്ലാതെ വട്ടത്തിലിരുന്നൊന്നുമല്ല ജനങ്ങൾ കുർബാനയിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ പിന്നെ അച്ഛനും കൂടെ ഇത്തിരി നേരം സക്രാരിയെ നോക്കി പ്രാർത്ഥിച്ചെന്ന് വെച്ചാ എന്ത് സംഭവിക്കാൻ? സാധാരണ വിശ്വാസിയുടെ ചില അമ്പരപ്പുകൾ ഇവയൊക്കെയാണ്. കൊന്ത നമസ്കാരം, വിശുദ്ധരെ വണക്കം, ഭക്താഭ്യാസങ്ങൾ ഇവയെല്ലാം തുടരുമെന്നും പിതാവ് കൃത്യമായി പറയുന്നു. പിന്നെ എന്താണ് പ്രശ്നം? ദുരഭിമാനവും പ്രാദേശികവാദവും അല്ലെങ്കിൽ പിന്നെ എന്ത്? സർക്കുലർ കുപ്പത്തൊട്ടിയിലിട്ടു എന്നൊക്കെ പറയാൻ രസമുണ്ട്, ആവേശമുണ്ട്. പക്ഷേ ആ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിർദ്ദേശം പാലിക്കാനാണ്. അപ്പോൾ നിങ്ങൾ കുപ്പത്തൊട്ടിയിലെറിഞ്ഞത് മാർപ്പാപ്പയുടെ നിർദ്ദേശങ്ങളാണ്. മാർപ്പാപ്പയോടൊപ്പമാണെന്ന് പറയുകയും മാർപ്പാപ്പയ്ക്ക് ദുഃഖമുണ്ടാക്കുന്ന തരത്തിൽ അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ കുപ്പത്തൊട്ടിയിലെറിയുകയും ചെയ്യുന്നത് എന്ത് വിരോധാഭാസമാണ് എന്ന് ആരാഞ്ഞുകൊണ്ടാണ് മാർ തോമസ് തറയിലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്.